ലാവണ്യസുന്ദരൻ ഉണ്ണി ശ്രീകൃഷ്ണനെ കാണണമെന്നെനിക്കേറെ മോഹം. കാടുകൾ കാട്ടി നടക്കുന്നോരമ്പാടി കണ്ണനെ കാണാൻ കഴിഞ്ഞുവെങ്കിൽ. പുത്തനാം വെണ്ണ കവർന്നെടുത്തമ്മായി കാണാതെ പിന്നിലൊളിപ്പിച്ചേവം. കിങ്ങിണിയും കാൽച്ചിലമ്പുമാനക്കാതെ പേടിച്ചു പിന്നിൽ തിരിഞ്ഞു നോക്കി. നന്ദകിശോരനൻ മുന്നിലണയുമ്പോൾ വാരിയെടുത്തു ഞാനോമനിക്കും. വെണ്ണയും പൈമ്പാലും പറ്റിയിരിക്കുമാ പൂങ്കവിളിൽ മുത്തം നൽകിടും ഞാൻ. എൻ മടിത്തട്ടിലിരുത്തി എൻ കണ്ണന്റെ കാർക്കൂന്തൽ മെല്ലെ ഒതുക്കി വയ്ക്കും. കള്ളച്ചിരിയോടെ കാർവർണ്ണനന്നേരം വേണുവെടുത്തൊരു പാട്ടുപാടും. ആ പാട്ടിലെന്നെ മറന്നിരുന്നിടുവാൻ വേണുഗോപാല എനിക്കു മോഹം. അമ്പാടി പൈതലേ നിന്നിലലിയുവാൻ നീയായി തീരാനെനിക്കു മോഹം.